താലിക്കുരുവി തത്തപ്പച്ച താമര നൃത്തതടം നീലപ്പൊന്മാൻ പച്ചക്കാട് നീല നിറത്തിലെ മൃഗവും ഒരു നീല നിറത്തിലെ മൃഗവും.
മധ്യപ്രദേശിലെ സത്പുര കടുവ സങ്കേതത്തിൽ ഒരു സഫാരിയിലായിരുന്നു അന്ന് ഞാൻ. തണുപ്പുകാലമൊക്കെ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു ഫെബ്രുവരി മാസത്തിൽ. ആ പ്രഭാതത്തിൽ കാടിൻ്റെ ഒരു തുറസിൽ 3 നീലക്കാളകൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഡോക്യുമെൻ്റ് ചെയ്യാതെ വിടാൻ എനിക്കാവുമായിരുന്നില്ല. ഏതു വിധേനയും ചിത്രീകരിക്കപ്പെടേണ്ട ഒന്ന് തന്നെയായിരുന്നു ആ കാഴ്ച. കാരണം അതത്ര സാധാരണ കാഴ്ചയല്ല എന്നത് തന്നെ. പ്രായപൂർത്തിയായ ആൺമൃഗങ്ങൾ ഒരുമിച്ച് നിൽക്കാറില്ലല്ലോ, അവ ഒറ്റയായാണല്ലോ ജീവിക്കാറ്. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അവയിൽ രണ്ടെണ്ണം അങ്ങനെയുള്ള മുതിർന്നവയാണെന്ന് മനസ്സിലായത്. ഈ മുതിർന്ന ആൺമൃഗങ്ങൾ നേർക്കുനേർ വന്നാൽ അവർക്കിടയിൽ ഒരു മത്സര സ്വഭാവം സ്വാഭാവികമായി സംഭവിക്കാറുണ്ട്. അത് ഈ നീലക്കാളകളുടെ ശരീരഭാഷയിൽ നിന്നും വളരെ വ്യക്തമായിരുന്നു. എന്നാൽ അതൊരു വഴക്കിലേക്ക് എത്തിപ്പെടും മുമ്പ് എങ്ങനെയോ അതിനിടയിൽ എത്തിപ്പെട്ട ഒരു ആൺകുട്ടിയായിരുന്നു മൂന്നാമൻ. അതിൻ്റെ സാന്നിധ്യം കൊണ്ടാണോ അതോ മറ്റേതോ കാരണത്താലാണോ എന്നറിയില്ല, മുതിർന്ന ചേട്ടന്മാർ ഗൗരവമായ ഒരു വഴക്കിലേക്ക് തിരിയാതെ എല്ലാം പറഞ്ഞ് കോംപ്രമൈസാക്കി എന്നതുപോലെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് നടന്നു മറയാൻ തുടങ്ങി. ഈ താൽക്കാലികമായ വെടിനിർത്തൽ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെയൊന്ന്. നീലക്കാളകൾ പൊതുവെ സമാധാനപ്രേമികളാണ് എന്ന് തോന്നിച്ചേക്കാവുന്ന ഒരു സ്വഭാവ രീതിയായിരുന്നു അത്. പേരിൻ്റെ കാര്യത്തിൽ നീലക്കാള നീലക്കാള എന്ന് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും ഈ മൃഗത്തിന് നീലനിറം ജന്മനാ കൈവരുന്ന ഒന്നല്ല എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട് കേട്ടോ.
ഒരിക്കൽ ഒരമ്മയെയും കുഞ്ഞുങ്ങളെയും ഒരുമിച്ച് കണ്ടപ്പോഴാണ് നവജാത ശിശുക്കളുടെ നിറം ഒരുതരം ഓറഞ്ച് കലർന്ന തവിട്ട് നിറമാണ് എന്നത് എനിക്ക് ചിത്രീകരിക്കാനായത്. അമ്മയുടെ പാൽ കുടിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ആ കുഞ്ഞുങ്ങൾ. ഏതാനും ദിവസം മാത്രം പ്രായമുണ്ടായിരുന്ന ആ രണ്ടുപേരാണ് നീലക്കാള കുഞ്ഞുങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചും ഏറ്റവും പ്രായം കുറഞ്ഞവ. അമ്മയാവട്ടെ മറ്റെല്ലാ മൃഗങ്ങളും ചെയ്യുന്നതുപോലെ കുഞ്ഞുങ്ങളെ നക്കി വൃത്തിയാക്കിക്കൊണ്ടും ഇരിക്കുകയായിരുന്നു. ആണുങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പെൺ നീലക്കാളകൾക്കും കുഞ്ഞുങ്ങൾക്കും ഒരേ നിറമാണ് ഉണ്ടായിരിക്കുക. അങ്ങനെയുള്ള ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളാണ് ഓരോ പ്രസവത്തിലും ജനിച്ചു വീഴുന്നതും. പെൺകുട്ടികൾ കൊമ്പുകളില്ലാതെ ജീവിതത്തിലുടനീളം അതേ നിറം നിലനിർത്തുകയും ആൺകുട്ടികൾ 2-3 വയസ്സെത്തുമ്പോഴേക്കും ചാരനിറം കലർന്ന നീലയിലേക്ക് പരിവർത്തനപ്പെടുകയുമാണ് ചെയ്യാറ്. പക്ഷേ ഈ ആൺമൃഗങ്ങൾക്ക് 6 മാസത്തിനിടയിൽ തന്നെ കൊമ്പുകൾ മുളച്ചു തുടങ്ങുകയും 2-3 വയസ്സെത്തുമ്പോഴേക്കും അവയുടെ വളർച്ച പൂർണ്ണമാവുകയും ചെയ്യും. അപ്പോഴേക്കും ആ കൊമ്പുകൾക്ക് 20-24 സെന്റിമീറ്റർ വരെ നീളം വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇളം കൊമ്പുകളുമൊക്കെയായി ഒരു അനിയൻകുട്ടി എങ്ങനെയോ തങ്ങൾക്കിടയിൽ പെട്ടുപോയതുകൊണ്ടാവാം നമ്മൾ നേരത്തെ കണ്ട നീലക്കാളകൾ ഒരു വഴക്കിലേക്കൊന്നും പോകാതെ അന്ന് അവിടെ നിന്നും പിരിഞ്ഞു പോകുവാൻ തീരുമാനിച്ചത്. കൂടെ ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ ജന്തുക്കളിൽ ആണും പെണ്ണും തമ്മിൽ ഒറ്റ നോട്ടത്തിൽ തന്നെയുള്ള കൃത്യമായ വ്യത്യാസത്തിന് സെക്ഷുവൽ ഡൈമോർഫിസം എന്നാണ് പറയാറ്. ലൈംഗിക ദ്വിരൂപത എന്ന് വേണമെങ്കിൽ അതിനെ മലയാളത്തിൽ വിളിക്കാം. മയിലുകളാണ് പക്ഷികളിൽ ഈ ആൺപെൺ വ്യത്യാസത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണം. അതേപോലെ ഈ ദ്വിരൂപത വ്യക്തമായും പ്രകടിപ്പിക്കുന്ന ഒരു മൃഗമാണ് നമ്മുടെ കഥാപാത്രമായ നീലക്കാള. ഇങ്ങനെ പ്രകടമായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചില പൊതു സമാനതകളും അവയ്ക്കിടയിലുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആണിനും പെണ്ണിനും കഴുത്തിലും കവിളത്തുമുള്ള വെള്ളപ്പൊട്ടുകൾ ഒരു പൊതുവായ കാര്യമാണ്. ഇതുപോലെ നല്ല വെളിച്ചത്തിലൊന്ന് നിന്നു കിട്ടിയാൽ അത് വ്യക്തമായും കാണാം. അതുപോലെ തന്നെയുള്ള മറ്റൊരു സമാനതയാണ് ഇരുവരുടെയും കാലുകളിൽ കുളമ്പുകൾക്ക് മുകളിലുള്ള വെളുത്ത വളയങ്ങൾ.
അത് നീലക്കാളയ്ക്ക് പ്രകൃതി നൽകിയ പാദസരങ്ങളാണെന്നാണ് ഉത്തരേന്ത്യയിലെ ഗ്രാമീണർ വിശ്വസിക്കുന്നത്. ഈ കൊമ്പുകളും നീലനിറവും കൂടാതെ ആൺമൃഗങ്ങൾക്ക് കഴുത്തിനടിയിലും മുതുകത്തും നീണ്ടുകിടക്കുന്ന കറുത്ത കുഞ്ചിരോമങ്ങളും കാണാൻ കഴിയും. അങ്ങനെ പലതരത്തിലുമുള്ള വ്യത്യാസങ്ങളും സമാനതകളുമൊക്കെ മനസ്സിലാക്കിയാൽ ഇങ്ങനെ മഞ്ഞിൽ പുതച്ചു നിൽക്കുന്ന നീലക്കാളയെപ്പോലും നോക്കാനും ആസ്വദിക്കുവാനും ആർക്കും താല്പര്യമുണ്ടാവുമെന്നത് ഉറപ്പാണ്. നീലക്കാളയുടെ നീലനിറവും ഈച്ചകളുമായുള്ള അതിൻ്റെ ബന്ധവുമൊക്കെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ഇതിനു മുമ്പ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. കൂടുതൽ മനസ്സിലാക്കാൻ അതുകൂടി കാണുന്നത് നന്നായിരിക്കും. മറ്റൊരിക്കൽ ഒരു വേനൽക്കാല വൈകുന്നേരം ഞാൻ കാണുമ്പോൾ രണ്ട് നീലക്കാളകൾ ഒരുമിച്ച് നിൽക്കുകയായിരുന്നു. ആ മുളങ്കാട്ടിൽ അസ്തമനത്തോടടുത്തുള്ള ആ സമയത്ത് നിന്നിരുന്ന അവയിലൊന്ന് പൂർണ്ണ വളർച്ചയെത്താത്ത ഒരു ആൺമൃഗമായിരുന്നു. അവ വെറുതെ നിൽക്കുകയല്ല, അവിടെ ഒരു മൽപ്പിടുത്തം തന്നെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെനിക്ക് തോന്നി. എന്നാൽ അല്പം കൂടി സൂക്ഷ്മമായി നിരീക്ഷിച്ചപ്പോഴാണ് നടന്നുകൊണ്ടിരുന്നത് ഒരു യഥാർത്ഥ ഫൈറ്റല്ല, മറിച്ച് ഒരു പ്ലേ ഫൈറ്റ് ആയിരുന്നുവെന്ന് എനിക്ക് മനസ്സിലായത്. പലപ്പോഴും നീലക്കാളകൾക്കിടയിലെ ഇളം തലമുറക്കാർ മുതിർന്നവരുമായി ഇതേപോലെയുള്ള പ്ലേ ഫൈറ്റുകളിൽ ഏർപ്പെടാറുണ്ട്. ഈ വല്യേട്ടന്മാരെ നേരിട്ട് മനസ്സിലാക്കുന്നതിനും അവരുടെ ശക്തി എന്തെന്ന് തിരിച്ചറിയുന്നതിനുമൊക്കെ ഇത്തരം പ്ലേ ഫൈറ്റുകൾ ചെറുപ്പക്കാരെ സഹായിക്കുന്നു എന്നതാണ് പ്രധാന കാര്യം. അങ്ങനെ സ്വന്തം ജീവിതം കൊണ്ട് നേടിയെടുക്കുന്ന അറിവുകളിൽ കൂടിയാണ് മറ്റേതു വന്യമൃഗങ്ങളെയും എന്നതുപോലെ നീലക്കാളയും അതിൻ്റെ സാമൂഹിക ജീവിതം കെട്ടിപ്പടുക്കുന്നത്. പല പല ചെറിയ കൂട്ടങ്ങൾ ഒന്നു ചേർന്ന് വലിയ കൂട്ടമായി രൂപപ്പെടുമ്പോഴും ആരോടൊക്കെ വിധേയത്വം കാണിക്കണമെന്നും ആരോടൊക്കെ മത്സരിക്കണമെന്നും ആരോടൊക്കെ സ്നേഹപ്രകടനം ആവാമെന്നുമൊക്കെയുള്ള തിരിച്ചറിവുകൾ ഇളമുറക്കാരിൽ രൂപപ്പെടുന്നത് ഇങ്ങനെയൊക്കെയുള്ള ഇടപെടലുകളിൽ കൂടിയാണ്. സ്വജാതിയിൽപ്പെട്ട സ്വന്തം കൂട്ടത്തിലുള്ളവയോട് മാത്രമല്ല, കാട്ടിലെ മറ്റു മൃഗങ്ങളുമായി കൂടി അവയുടെ സഹജീവിതം എങ്ങനെയാണെന്ന് കാണുന്നത് നന്നായിരിക്കും. ഞാൻ നിരീക്ഷിക്കുമ്പോഴൊക്കെ മ്ലാവ്, പുള്ളിമാൻ തുടങ്ങിയ മൃഗങ്ങളുമായൊക്കെ ഇടകലർന്ന് ആഹാരം തേടുന്ന നീലക്കാളകളെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടും കൂടിയാണ് നീലക്കാളകളുടെ ജീവിതം വളരെ സമാധാനപരമാണ് എന്ന് പറയാൻ കാരണം.
ഒരുപക്ഷെ ഈ മൃഗങ്ങളെല്ലാം സസ്യഭുക്കുകളായതുകൊണ്ടാവാം അവയ്ക്കിടയിൽ ഒരു മത്സര സ്വഭാവം അത്ര പ്രകടമല്ലാത്തത്. ആഹാരത്തിൻ്റെ കാര്യത്തിൽ അത്രയ്ക്കങ്ങ് മത്സരിക്കേണ്ടാത്ത വിധം വിവിധ തരത്തിലുള്ള സസ്യങ്ങളും സസ്യഭാഗങ്ങളുമൊക്കെ ലഭ്യവുമാണല്ലോ. അങ്ങനെ പുല്ലുകൾ കഴിക്കുമ്പോൾ, നിലംപറ്റ വളരുന്ന പുല്ലുകൾ കഴിക്കുന്നത് കാണുമ്പോഴാണ് പശുക്കളുടേതുപോലെയുള്ള പല്ലും മറ്റു മുഖഭാഗങ്ങളുമൊക്കെ നീലക്കാളയ്ക്ക് എങ്ങനെ സഹായമാകുന്നുവെന്ന കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. എന്നാൽ കുറ്റിച്ചെടികളിൽ നിന്നും വൃക്ഷങ്ങളുടെ ചാഞ്ഞ കൊമ്പുകളിൽ നിന്നുമൊക്കെ ആഹാരം ശേഖരിക്കുമ്പോൾ ഒട്ടകത്തിൻ്റേതുപോലെയുള്ള നീളൻ കഴുത്തുകൾ അവയ്ക്ക് പ്രയോജനപ്പെടുന്നു. നേരത്തെ പറഞ്ഞ മുഖത്തെ വെള്ളപ്പൊട്ടുകൾ എത്ര മനോഹരമാണെന്ന് മനസ്സിലാക്കാൻ ഇതേപോലെ കഴുത്തുയർത്തുമ്പോഴാണ് നമുക്ക് കഴിയുന്നത്. പകൽ സമയങ്ങളിൽ ആക്റ്റീവായിരിക്കാൻ ഇഷ്ടപ്പെടുന്ന നീലക്കാള പുല്ലും ഇലകളും മാത്രമല്ല, പലതരം പൂക്കളും ആഹാരമാക്കാറുണ്ട്. ഇങ്ങനെ പൂക്കൾ ആഹാരമാക്കുന്നതിനെപ്പറ്റി വായിച്ചു മാത്രമായ അറിവുണ്ടായിരുന്നെങ്കിലും ഒരിക്കൽ ഒരു പെൺമൃഗം കൊഴിഞ്ഞു വീണ പ്ലാശിൻ പൂക്കൾ കഴിക്കുന്നത് ഡോക്യുമെന്റ് ചെയ്യാൻ കഴിഞ്ഞപ്പോഴാണ് അത് നേരിട്ടറിയാൻ കഴിഞ്ഞത്. ഇതൊന്നും കൂടാതെ പലതരത്തിലുമുള്ള കായ്കനികളും നീലക്കാളയുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നുണ്ട് എന്നും വായിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ അങ്ങനെയൊന്ന് ചിത്രീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നീലക്കാളയുടെ വെള്ളം കുടിക്കൽ സ്വഭാവം കാണാനും ചിത്രീകരിക്കാനും പലതവണ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ശാരീരികമായ ചില പ്രത്യേകതകളാൽ ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ അവയ്ക്ക് ജീവിക്കാൻ കഴിയും എന്നതാണ് ഒരു വലിയ സവിശേഷത. ഇനിയൊരു ജലസ്രോതസ് കണ്ടെത്തിയാൽ അവിടെ നിന്ന് സമയമേറെയെടുത്ത് ധാരാളം വെള്ളം കുടിക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്യും. വേനൽക്കാലങ്ങളിൽ പ്രതിദിനം 10 മുതൽ 14 ലിറ്റർ വരെ വെള്ളം അവർ കുടിക്കാറുമുണ്ട്. എങ്കിലും ദിവസേന വെള്ളം കുടിക്കാതെ ജീവിക്കാനുള്ള കഴിവാണ് നീലക്കാളയെ വരണ്ട മുൾക്കാടുകളിലെയും ഇലപൊഴിയും കാടുകളിലെയും ഒരു വിജയിയായ മൃഗമാക്കി മാറ്റുന്നത് എന്നതും ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അങ്ങനെയൊക്കെയുള്ള അയൽപക്ക മര്യാദയുടെയും ആഹാര രീതികളുടെയും ഒക്കെ പ്രത്യേകതകൾക്കും അപ്പുറമാണ് എന്നാൽ നീലക്കാളയുടെ വിസർജന രീതി. ഈ ജന്തുക്കളുടെ വിസർജന രീതി എന്ന് കേൾക്കുമ്പോൾ നെറ്റിചുളിക്കേണ്ട കാര്യമില്ല. അതും കൂടി ഉൾപ്പെടുന്നതാണല്ലോ നമ്മൾ അറിയാൻ ശ്രമിക്കുന്ന വന്യമൃഗങ്ങളുടെ ജീവിതം. നീലക്കാളയുടെ വിസർജന രീതി മനസ്സിലാക്കുന്നതിന് മുൻപ് നമുക്ക് മറ്റു മൃഗങ്ങളുടെ വിസർജന രീതികൾ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ദാ ഈ ആനകളെ കാണുക. ഒരു കർണാടക വനത്തിൽ ഞാൻ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ചെറിയ കൂട്ടം വേനൽക്കാലത്ത് ഉണങ്ങിയ മരക്കൊമ്പുകൾ ഒടിച്ചെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അവിടെ തന്നെ കാത്തു നിന്നതുകൊണ്ട് അവയുടെ ആഹാരരീതി മാത്രമല്ല, അവ വിസർജിക്കുന്നതും എനിക്ക് ചിത്രീകരിക്കാൻ കഴിഞ്ഞു. അതായത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ആനകൾ കാര്യം സാധിക്കുന്നത് അവ കഴിച്ചുകൊണ്ട് നിൽക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ ആയിരിക്കുമെന്ന്. ആന മാത്രമല്ല, മിക്കവാറും എല്ലാ മൃഗങ്ങളുടെയും വിസർജന സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെയാണെന്നും നമുക്കറിയാവുന്നതാണല്ലോ. എന്നാൽ നീലക്കാളകളുടെ വിസർജന രീതി ഇതിൽ നിന്നുമൊക്കെ വളരെ വ്യത്യസ്തമാണ്. അവ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴോ നടക്കുന്ന വഴിയോ ഒന്നുമല്ല വിസർജിക്കാറ്. അതിനുവേണ്ടി അവയ്ക്ക് കൃത്യമായ ടോയ്ലറ്റ് സ്പോട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ് ആ വ്യത്യസ്തത. മിഡൻ എന്നറിയപ്പെടുന്ന തെരഞ്ഞെടുത്ത ഇത്തരം സ്പോട്ടുകൾ അവ റെഗുലറായി സന്ദർശിക്കുകയും അവിടെ മാത്രം വിസർജിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കാലങ്ങളായി ഒരേ സ്ഥലം തന്നെ ഉപയോഗിക്കുന്നതിനാൽ അവിടെ കാഷ്ടത്തിൻ്റെ ചെറിയ കൂന പോലും രൂപപ്പെടാറുണ്ട്. ആൺമൃഗങ്ങൾ ഈ കാഷ്ടക്കൂനയെ തൻ്റെ ടെറിട്ടോറിയൽ മാർക്കിങ്ങിനു വേണ്ടി ഉപയോഗിക്കുമ്പോൾ പെൺമൃഗങ്ങൾ അവയുടെ ഇണചേരൽ സന്നദ്ധതയെ അറിയിക്കുവാനാണ് അതുപയോഗിക്കുന്നത്. കൂടെ പറയട്ടെ, വിസർജന കാര്യത്തിൽ നീലക്കാളയുടെ സമാന സ്വഭാവമുള്ള മറ്റൊരു മൃഗം കൂടി നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതാണ് ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. അങ്ങനെ ഏകദേശം 48ഓളം വിവിധ സസ്യങ്ങളെ ആഹരിച്ച് നീലക്കാള ജീവിക്കുമ്പോൾ നീലക്കാളയെ ആഹാരമാക്കുന്ന ജീവികളെപ്പറ്റിയും നാം അറിയേണ്ടതാണല്ലോ. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഏഷ്യയിലെ ഈ ഏറ്റവും വലിയ ആന്റിലോപ്പിനെ ഇരയാക്കുന്നത് പ്രധാനമായും ഏറ്റവും വലിയ പൂച്ചവർഗം തന്നെയായ കടുവയാണ്. ഒരു കടുവ നീലക്കാളയെ പിടിക്കാൻ നടത്തുന്ന ശ്രമത്തിൻ്റെ ഒരു വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തത് നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. എന്നാൽ ഒന്നിനെ പിടിച്ച് ആഹരിക്കുന്ന വീഡിയോ അതിനും ശേഷമാണ് എനിക്ക് ചിത്രീകരിക്കാൻ കഴിഞ്ഞത്. അതും ഒരു പെൺമൃഗത്തിനെ. മറ്റൊരിക്കൽ ഒരു പുള്ളിപ്പുലിയും ഒരു നീലക്കാളയെ കഴിക്കുന്നത് എനിക്ക് ചിത്രീകരിക്കുവാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ അത് കുറ്റിക്കാടുകൾക്കിടയിൽ മറഞ്ഞു കിടന്നിരുന്നതിനാൽ അത്ര വ്യക്തമായിരുന്നില്ല. ഇത്തരം വലിയ ഇരപിടിയന്മാരുടെ സാന്നിധ്യമാണ് നീലക്കാളയുടെ എണ്ണം വർദ്ധിക്കാതെ നിലനിർത്തുന്നത്. നമ്മുടെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം മൂന്നാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുന്ന ഒരു മൃഗമായ അത് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു മൃഗവുമല്ല. അങ്ങനെയൊക്കെ നമ്മുടെ ഏറ്റവും വലിയ ആന്റിലോപ്പായ നീലക്കാളയുടെ ജീവിതം കാണാനും അറിയാനും ആസ്വദിക്കാനും കഴിഞ്ഞ 3 എപ്പിസോഡുകൾ സഹായിച്ചുവെന്ന് വിശ്വസിച്ചുകൊണ്ടും സബ്സ്ക്രൈബ് ചെയ്തും കമന്റുകൾ അയച്ചും ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും തൽക്കാലം നിർത്തുന്നു. നമസ്കാരം.